KPCC പുനഃസംഘടന വീണ്ടും വൈകാൻ സാധ്യത. അതിനിടെ KPCC പ്രസിഡന്റിന് കോൺഗ്രസ് ഹൈക്കമാൻഡ് മാറ്റുകയുമില്ല. കണ്ണൂരിൽ വൻ വിജയം നേടിയ കെ സുധാകരനെ മാറ്റുന്നത് ഗ്രൂപ്പിസം കൂട്ടുമെന്ന തിരിച്ചറിവിലാണ് ഇത്. വയനാട് ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിൽ പ്രിയങ്ക ഗാന്ധി മത്സരിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ KPCCയെ ഒറ്റക്കെട്ടായി കൊണ്ടുപോകാനാകും ശ്രമം. ചേലക്കര, പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പും നിർണായകമാണ്. ഈ രണ്ട് സീറ്റുകളും ജയിച്ചാൽ സംസ്ഥാന രാഷ്ട്രീയത്തിൽ കോൺഗ്രസിന്റെ കരുത്ത് കൂടും. ഇത് മനസ്സിലാക്കിയാണ് KPCC പുനഃസംഘടനയടക്കം അതിനുശേഷം മതിയെന്ന നിലപാടെടുക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പല ജില്ലകളിലും സംഘടനാ ദൗർബല്യം ബൂത്ത് തല പ്രവർത്തനങ്ങളെ ബാധിച്ചെന്ന് സ്ഥാനാർത്ഥികൾ പരാതിപ്പെട്ടിരുന്നു. നിലവിലെ അവസ്ഥ തുടർന്നാൽ തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ തിരിച്ചടിക്കുമെന്ന ആശങ്കയും ചില നേതാക്കൾ പങ്കുവച്ചു. പാലക്കാടും ചേലക്കരയിലും പ്രിയങ്ക തരംഗം ആഞ്ഞടിക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. സംഘടനാ ദൗർബല്യങ്ങൾ പരിഹരിക്കുന്നതിനോടൊപ്പം വിവിധ വിഭാഗങ്ങൾക്കുള്ള പ്രാതിനിധ്യവും പുനഃസംഘടനയിലൂടെ ഉറപ്പാക്കണമെന്ന ചർച്ച KPCCയിൽ സജീവമാണ്. KPCCയിൽ കൂടുതൽ യുവാക്കളെ കൊണ്ടുവരണമെന്നും വാദിക്കുന്നു. ഇതെല്ലാം ഇനി ഉപതെരഞ്ഞെടുപ്പിന് ശേഷമേ നടക്കൂ. ചർച്ചകൾ പോലും അതിനുശേഷം മതിയെന്നാണ് കോൺഗ്രസ് ഹൈക്കമാൻഡിന്റെയും നിലപാട്. കെ മുരളീധരനെ അനുനയിപ്പിച്ചു നിർത്താൻ വേണ്ടതെല്ലാം KPCC ചെയ്യും. മുരളീധരനെ ഒരു കാരണവശാലും അകലാൻ അനുവദിക്കരുതെന്നാണ് ഹൈക്കമാൻഡ് നിലപാട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നടക്കുന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളിൽ സജീവമാകില്ലെന്ന് വ്യക്തമാക്കി മുരളീധരൻ രംഗത്ത് വന്നിരുന്നു. പ്രിയങ്ക ഗാന്ധി മത്സരിക്കുന്ന വയനാട്ടിൽ മാത്രമാണ് സജീവമാവുകയെന്നും ഗാന്ധി കുടുംബത്തിലെ അംഗം മത്സരിക്കുന്ന മണ്ഡലങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാൻ ഒരു കോൺഗ്രസ് പ്രവർത്തകനും കഴിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന മറ്റു മണ്ഡലങ്ങളിൽ പാർട്ടി മറ്റു നേതാക്കളെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടെന്നും വട്ടിയൂർക്കാവ് മണ്ഡലത്തിൽ ചില പ്രശ്നങ്ങൾ ഉള്ളതിനാൽ അവിടെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. തൽക്കാലം തിരുവനന്തപുരത്ത് മാത്രമേ പാർട്ടിയെ നയിക്കാനുള്ളൂവെന്നും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മാത്രമേ പ്രവർത്തിക്കുകയുള്ളൂവെന്നും മുരളീധരൻ കൂട്ടിച്ചേർത്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ സുധാകരനെ മാറ്റുമെന്ന അഭ്യൂഹം നേരത്തെ ഉണ്ടായിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ സുധാകരൻ കൂടുതൽ കരുത്തനായി. കണ്ണൂരിലെ റെക്കോർഡ് ഭൂരിപക്ഷത്തിലെ വിജയം കോൺഗ്രസിലെ എതിരാളികളെ പോലും അമ്പരപ്പിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയനെ നേരിടാൻ സുധാകരന് പ്രത്യേക ശൈലിയുണ്ട്. ഈ ശൈലിയും കോൺഗ്രസ് അനിവാര്യമായി കാണുന്നു.